ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടക്കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മൾ ഈ ചാനലിൽ നമ്മളുടെ ഫാമിംഗ് എക്സ്പീരിയൻസ് നിന്നുകൊണ്ട് കുറച്ച് കാടക്കൃഷിയുടെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഓൾറെഡി നേരത്തെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ രണ്ടായിരം കാടകളെ കൃഷി ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഷെഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് കറണ്ട് കിട്ടേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ ഷെഡിൻ്റെ പണി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ആ കൂടി തന്നെ ഒരു നാനൂറ് കാടകളെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുട്ടയൊക്കെ ഇട്ട് തുടങ്ങി എന്നുള്ളൊരു വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ഒരു തൊണ്ണൂറ് എൺപത്തഞ്ച് ശതമാനം കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചത്തെ, അതായത് നമ്മുടെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് എത്ര രൂപ അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടി എന്നൊരു ചെറിയ കണക്കിലൂടെയാണ് നിങ്ങളെ പറയുവാനായിട്ട് ഈ വീഡിയോ ചെയ്യണത്. പലരും പല കമൻസും പറയുന്നുണ്ട്, കുറേ കമൻസൊക്കെ വരുന്നുണ്ട്, കാടകൃഷി ഭയങ്കര നഷ്ടമാണ്. ഞാൻ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ പണിക്കൂലി നമുക്ക് കണക്കൂട്ടാതെ ചെറിയൊരു വരുമാനം എന്ന രീതിയിൽ സൈഡ് ബിസിനസ്സായിട്ട് കുറച്ച് കാടകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടിയെന്ന് നമുക്ക് പറയാം. എന്നിട്ട് അതിൻ്റെ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരമാണ് എങ്കിൽ നിങ്ങൾക്ക് കാട കൃഷി ചെയ്യുക. അല്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഒരാഴ്ച കൊണ്ട് എത്ര രൂപ ചിലവായി, എത്ര രൂപ വരുമാനമുണ്ട് എന്ന് നമുക്കൊരു നോക്കാം. ആദ്യമായിട്ട് നമുക്ക് എത്ര രൂപ ഒരാഴ്ച കൊണ്ട് നാനൂറ് കാടകളിൽ നിന്ന് കിട്ടിയെന്ന് നമുക്ക് നോക്കാം. അതായത് എൻ്റെ ഫാമിംഗ് എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം പലരും പറയുന്നുണ്ട് അറുപത് ശതമാനം മുട്ട കിട്ടുന്നുള്ളൂ, എഴുപത് ശതമാനമേ കിട്ടുന്നുള്ളൂ എന്ന്. പക്ഷേ എൻ്റെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ ആ കാടകൾക്ക് നല്ലൊരു കംഫർട്ട് സോണിലാണെങ്കിൽ തീർച്ചയായിട്ടും എൺപത് എൺപത്തഞ്ച് ശതമാനം മുട്ട കിട്ടും. അപ്പോൾ എനിക്കൊരു ആവറേജ് ഒരാഴ്ചത്തെ ഞാൻ കൂട്ടി നോക്കിയപ്പോൾ ഏകദേശം മുന്നൂറ്റി മുപ്പത് മുട്ട വെച്ചിട്ട് ആവറേജ് ഒരു ദിവസം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ മുട്ടയ്ക്ക് രണ്ട് രൂപ എൺപത് പൈസ വെച്ചിട്ടാണ് കടകളിൽ കൊടുത്തത്. വീടുകളിൽ മൂന്ന് രൂപ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീടുകളിൽ ഞാൻ അധികം പ്രോത്സാഹിപ്പിക്കാറില്ല, കാരണം അടുത്തുള്ള ഷോപ്പുകളിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അടുത്തുള്ള വീടുകളിൽ നമ്മൾ മൂന്ന് രൂപ വെച്ച് കൊടുക്കുമ്പോൾ ഷോപ്പുകാർക്ക് അത് മൂന്ന് രൂപ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം നമ്മൾ രണ്ട് എൺപത് കൊടുക്കുമ്പോൾ അവരൊരു മുപ്പത്തി അഞ്ച് രൂപ, അതായത് പത്തെണ്ണത്തിന് മുപ്പത്തഞ്ച് രൂപ, ഒരു മൂന്നര രൂപയ്ക്കാണ് അവർ ആൾക്കാർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വീടുകളിൽ കൊടുക്കാൻ മാക്സിമം പ്രോത്സാഹിപ്പിക്കാറില്ല. അത് എന്നാലും ചോദിക്കുന്നവരോട് നമുക്കില്ല എന്ന് പറയാനായിട്ടും സാധിക്കില്ല, അങ്ങനെ കൊടുക്കുന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ രണ്ട് രൂപ എൺപത് പൈസ വെച്ചിട്ട് ഞാൻ കടയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കുറഞ്ഞ് കൊടുത്തിട്ടേ ഇല്ല. രണ്ടര വെച്ചിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ പറഞ്ഞ് തരാൻ പറ്റില്ല. കാരണം തീറ്റയുടെ ചിലവ് ഇത്ര കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് അതിന് കൊടുക്കാനായിട്ട് നമുക്ക് മുതലാവൂല എന്ന് കർക്കശമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ അത് നിങ്ങൾ നഷ്ടത്തിൽ എന്തേലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് രണ്ടര രൂപയ്ക്ക് കൊടുത്താൽ അത് മറ്റുള്ള കാട കർഷകരെ അത് ബാധിക്കാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് രണ്ട് എൺപതിന് തന്നെ കൊടുക്കണം. അപ്പോൾ രണ്ട് എൺപത് വെച്ചിട്ട് നമ്മൾ കൊടുത്തപ്പോൾ ഒരു ദിവസം നമുക്ക് ഏകദേശം തൊള്ളായിരത്തി ഇരുപത്തി നാല് രൂപ കിട്ടിയിട്ടുണ്ട്. അതായത് നാനൂറ് കാടകളിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് മുട്ട വെച്ചിട്ട് രണ്ട് രൂപ എൺപത് പൈസ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തി നാല് രൂപ നമുക്ക് ഒരു ദിവസം കിട്ടും. അങ്ങനെ ഏഴ് ദിവസം ആകുമ്പോൾ ആറായിരത്തി നാനൂറ്റി അറുപത്തെട്ട് രൂപ നാനൂറ് കാടകളിൽ നിന്ന് ഒരു മുന്നൂറ്റി ഇരുപത് മുട്ടകൾ കിട്ടിയാൽ നമുക്ക് ഒമ്പത് ആറായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് രൂപ വരുമാനം മാത്രമുണ്ട്. ഇനി ചിലവെന്ന് പറയുന്നത് തീറ്റ തന്നെയാണ്. തീറ്റയുടെ ചിലവ് ഏകദേശം എനിക്ക് ഒരാഴ്ചയിൽ എഴുപത്തി അഞ്ച് കിലോയുടെ തീറ്റ നമുക്ക് യൂസ് ചെയ്യേണ്ടി വന്നു. അതായത് ഒന്നര ചാക്ക് തീറ്റയാണ് നമുക്ക് ഒരാഴ്ച കൊണ്ട് ചിലവായത്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപ വച്ചിട്ട് നമുക്ക് തീറ്റയുടെ കോസ്റ്റ് വന്നേക്കുന്നത് മൂവായിരം രൂപയാണ്. തീറ്റ നമ്മൾ ചാക്കായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നാൽപ്പത് രൂപയ്ക്ക് കിട്ടുള്ളൂ. ലൂസായിട്ട് മേടിക്കുവാണെങ്കിൽ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തി അഞ്ചും വരെ പോകും. അങ്ങനെയാണെങ്കിൽ നമുക്കതൊരു നഷ്ടമായിട്ട് വരുവാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ ഞാൻ ചാക്ക് തീറ്റയാണ് എടുത്തത്. അതിൽ എനിക്ക് നാൽപ്പത് രൂപ ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ നാനൂറ് കാടകൾക്ക് ഒരാഴ്ചത്തെ തീറ്റ ചെലവെന്ന് പറയണത് മൂവായിരം രൂപയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ വരുമാനം എന്ന് പറയണത് ആറായിരത്തി നാനൂറ്റി അറുപത്തെട്ട്, ചിലവെന്ന് പറയണത് തീറ്റയുടെ മാത്രം മൂവായിരം രൂപ. അപ്പോൾ ആ വരവിൽ നിന്ന് ചിലവ് കുറച്ചാൽ നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടുന്നത് മൂവായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് രൂപയാണ് ഒരാഴ്ച പ്രോഫിറ്റായിട്ട് കിട്ടുന്നത്. അതിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചിലവുകളായാൽ, അതായത് സപ്ലിമെൻറ്റ്സ് മേടിക്കണമെങ്കിൽ മരുന്നുകൾ, മരുന്നുകളെന്ന് പറയാൻ പറ്റില്ല, സപ്ലിമെൻറ്റ്സ് തന്നെ. അപ്പോൾ അത് മേടിക്കണമെങ്കിൽ നമുക്ക് ചെറിയൊരു തുക ചിലവാകും. അതുപോലെ തന്നെ കറണ്ട് ചാർജും അതിൽ ഇൻക്ലൂഡായിട്ട് വരുവാണെങ്കിൽ ചെറിയൊരു രൂപ ചിലവാകാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ നോക്കിയാലും ഒരു നാനൂറ്റി അറുപത്തി എട്ട് രൂപ മാറ്റി വെച്ചാൽ നമുക്ക് ഒരു മൂവായിരം രൂപ ഒരാഴ്ച നാനൂറ് കാടകളിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും. ഇതിനകത്ത് ഞാൻ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഞാൻ കൂട്ടിയിട്ടില്ല, ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് മാക്സിമം കുറച്ച് തന്നെ ചെയ്യണം. അതായത് നമ്മൾ പോകുന്ന നമ്മളെ അടുത്തുള്ള ഷോപ്പുകളിൽ അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുന്ന അടുത്തുള്ള ഷോപ്പുകളിൽ അങ്ങനെയൊക്കെ കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാവൂ. ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് മാക്സിമം കുറച്ചുകൊണ്ടേ ചെയ്യാൻ പാടുള്ളൂ. അത് ബൾക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം അതിനകത്ത് ട്രാൻസ്പോർട്ടേഷൻ ആഡ് ചെയ്ത് ദൂരെ കൊടുക്കാനായിട്ട് അങ്ങനെ നമ്മൾ തയ്യാറാകാവൂ.
അല്ലാതെ ഒരു നാനൂറ് നൂറ് കാടകൾ വെച്ചുകൊണ്ട് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് നഷ്ടമായി തന്നെ തോന്നിയേക്കാം. അപ്പോൾ ഒരാഴ്ച ഒരു നാനൂറ് കാടകളിൽ നിന്ന് നമുക്കൊരു കുറഞ്ഞത് മൂവായിരം രൂപ പ്രോഫിറ്റ് കിട്ടും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മാസം ഏകദേശം പന്ത്രണ്ടായിരം രൂപ നമുക്ക് ഒരു നാനൂറ് കാടകളിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും. ഇത് ഞാൻ വെറും കണക്കിൽ പറയുന്നതല്ല, ഇത് നമ്മുടെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഇത് പറയണത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ നൽകുവാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. കാരണം പലരും പല കമൻസുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഇത്രയും ഭയങ്കര നഷ്ടത്തിലാണ് നിങ്ങൾ ചെയ്യണത്, അതുകൊണ്ട് അത് മറ്റുള്ളവരെയും ഇത് തെറ്റിദ്ധരിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം കമൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് തെറ്റിദ്ധരിപ്പിക്കുന്നില്ല, ഇത്ര രൂപ കിട്ടും, ഇത് നിങ്ങൾക്ക് വെർത്തായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ കാടക്കൃഷിയിലേക്ക് ഇറങ്ങി വരിക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ എല്ലാവിധ സപ്പോർട്ടുകളും അറിയിക്കുക.
നമ്മൾ അതിൽ നിന്ന് ഒരു മുട്ട മാത്രം രണ്ട് കുഞ്ഞില്ലേ?
ഉം.
ഇപ്പൊ രണ്ട് മുട്ടയായില്ലേ?